ഇന്ത്യയിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള യാത്രക്കാർക്ക് കൂടുതൽ ആനുകൂല്യങ്ങളുമായി Air India എക്സ്പ്രസ്. കൈക്കുഞ്ഞുങ്ങളുമായി യാത്ര ചെയ്യുന്നവർക്ക് 47 കിലോ സൗജന്യ Baggage അനുവദിച്ചു. കുറഞ്ഞ നിരക്കിൽ പുതിയ എക്സ്പ്രസ് ലൈറ്റ് ടിക്കറ്റുകളും Air India എക്സ്പ്രസ് പ്രഖ്യാപിച്ചു.
30 കിലോ ചെക്ക് ഇൻ ബാഗേജും 7 കിലോ ഹാൻഡ് ബാഗേജും കൊണ്ടുപോകാമെന്ന അറിയിപ്പിന് പിന്നാലെയാണ് Air India എക്സ്പ്രസ് യാത്രക്കാർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. കൈക്കുഞ്ഞുമായി യാത്ര ചെയ്യുന്നവർക്ക് ഇനി മുതൽ 10 കിലോ Baggage കൂടി സൗജന്യമായി കൊണ്ടുപോകാം. ഫലത്തിൽ കുഞ്ഞിനും മുതിർന്നയാൾക്കും കൂടി കൊണ്ടുപോകാവുന്ന സൗജന്യ ബാഗേജിന്റെ പരിധി 47 കിലോ ആകും. Baggage ഇല്ലാതെ യാത്ര ചെയ്യുന്നവർക്കായി എക്സ്പ്രസ് ലൈറ്റ് എന്ന പേരിൽ കുറഞ്ഞ നിരക്കിൽ പുതിയ ടിക്കറ്റും അവതരിപ്പിച്ചിട്ടുണ്ട്. എക്സ്പ്രസ് ലൈറ്റ് ടിക്കറ്റുകാർക്ക് 3 കിലോ സൗജന്യ ഹാൻഡ് Baggage കൊണ്ടുപോകാം. മാത്രമല്ല, ലൈറ്റ് ടിക്കറ്റ് എടുത്തവർക്ക് പിന്നീട് വേണമെങ്കിൽ പണം നൽകി കൂടുതൽ Baggage കൊണ്ടുപോകാനും അവസരമുണ്ട്. അന്താരാഷ്ട്ര യാത്രക്കാർക്ക് 20 കിലോ വരെയാണ് ഇത്തരത്തിൽ കൊണ്ടുപോകാൻ കഴിയുക. ബിസിനസ് ക്ലാസിന് തുല്യമായ എക്സ്പ്രസ് ബിസ് ടിക്കറ്റ് എടുക്കുന്നവർക്ക് 40 കിലോ വരെ ചെക്ക് ഇൻ Baggage അനുവദിക്കുമെന്നും Air India എക്സ്പ്രസ് വ്യക്തമാക്കി. യാത്രക്കാർക്ക് സംഗീത ഉപകരണങ്ങൾ സൗജന്യമായി കൊണ്ടുപോകാമെന്നും ഇത് നിശ്ചിത വലുപ്പത്തിൽ അധികമാകരുതെന്നും അധികൃതർ നിർദ്ദേശിച്ചു. 13 ഗൾഫ് നഗരങ്ങളിൽ നിന്നുമായി ആഴ്ചയിൽ 450 വിമാന സർവീസുകളാണ് Air India എക്സ്പ്രസ് നടത്തുന്നത്. Mathrubhumi News, Dubai.